Hi all, welcome back to J M Journey. വളരെ കുറച്ച് അപ്ഡേറ്റുകൾ പെട്ടെന്ന് പറയുന്നു, പെട്ടെന്ന് പോകുന്നു. ഓക്കെ, ആദ്യം തന്നെ എം എസ് ധോണി അതുപോലെ തന്നെ Thalapathy, അതായത് തലയും Thalapathy യും ഒന്നിക്കുന്നു. ഏതിലാണ്? The got, അതായത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ vijay യുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്ന സിനിമയാണെന്നുള്ളതിൽ നോ ഡൗട്ട്. അതില് തല ധോണി, അതായത് സി എസ് കെയുടെ സ്വന്തം ധോണി, ഇന്ത്യയുടെ നായകൻ ധോണി, പുള്ളിക്കാരനും കൂടി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നൊരു ന്യൂസ് വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു ഫോട്ടോ ഇങ്ങനെ അവര് പുറത്തു വിട്ടിട്ടുണ്ട്. ഈ ന്യൂസ് വിട്ടിട്ടുള്ളത് ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ചു പറഞ്ഞുതരാം. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഇതേക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല. ഡെക്കാൻ ഹെറാൾഡ് പ്രസിദ്ധീകരിച്ച ഒരു പുതിയ ലേഖനത്തിലാണ് പരാമർശം. എം എസ് ധോണിയുടെ ചെറിയ അതിഥിവേഷം ആരാധകരുടെ ശ്രദ്ധ ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷ. പിന്നെ അങ്ങനെ കുറെ ന്യൂസായിട്ട് കുറെ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. മാത്രമല്ല ചെറിയ വേഷമാണെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ ഫോട്ടോ കാണുമ്പോൾ അതിന് സാധ്യത ഇല്ലാതില്ലാതില്ല എന്ന് നമ്മൾ പറയാതിരിക്കാൻ വയ്യ. ആൻഡ് അടുത്ത update Indian two. Indian one കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം ഇന്ത്യൻ ടുവിന് വേണ്ടി എത്രമാത്രം ആകാംക്ഷയോട്ടാണ് അവർ കാത്തിരിക്കുന്നതെന്ന്. ആ പുള്ളിക്കാരൻ്റെ ഒരു കുത്തും പരിപാടിയും ആ പെർഫോമൻസുകളൊക്കെ. എന്തായാലും അതിന്റെ പുതിയൊരു പോസ്റ്റർ വന്നിട്ടുണ്ട് അപ്ഡേറ്റോട് കൂടി. പോസ്റ്റർ ഇതാണ്. ഇത് ഇന്നലെ വന്ന പോസ്റ്ററാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു പോകുന്നു, കാരണം പറയാൻ വിട്ടുപോയി, ഇന്നലെ ചെയ്യാൻ ടൈം കിട്ടിയില്ല. ഇന്ത്യൻ ടു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വെള്ളം വെള്ളമൊക്കെ ഇട്ട് നരച്ച മുടിയൊക്കെ ആയിട്ട് കൈ ഇങ്ങനെ പിറകിലേക്ക് വെച്ചിട്ടുണ്ട്, ആ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും അപ്ഡേറ്റ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെ, സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ റിലീസിനെത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും ഇതിൽ വേറെ കൊടുത്തിട്ടില്ല. പക്ഷെ പോസ്റ്റർ is ഭയങ്കര സംഭവം, നമുക്ക് എടുത്തു പറയാൻ മാത്രമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു പുള്ളിക്കാരന്റെ ലുക്ക് തന്നെ മതി, അത് മതി ഇന്ത്യൻ കണ്ടിട്ടുള്ള ആളുകൾക്ക് അതറിയാം. സോ പിന്നെ പറയാനുള്ളത് തങ്കലാൻ, ചിയാൻ വിക്രത്തിന്റെ മാത്രമല്ല, ഒരു പക്ഷേ ഈ വർഷം ഇറങ്ങാനിരിക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സിനിമയിൽ ഒന്നാണ് തങ്കലാൻ എന്ന് പറഞ്ഞുള്ള സിനിമ. അതിന്റെ മേക്കിംഗ് വീഡിയോ ആണെങ്കിലും പുള്ളിക്കാരന്റെ മേക്ക് ഓവർ ആണെങ്കിലും മൊത്തത്തിൽ പാരഞ്ജിത്തിന്റെ ഒരു ഒരു മാജിക് തന്നെ ഈ സിനിമയോടെ കാണാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതിലെ ഒരു പ്രധാന കഥാപാത്രം ചെയ്യുന്നത് പാർവതിയാണ്. പാർവതിയുടെ ബർത്ത്ഡേക്ക് അനുബന്ധിച്ച് അവരൊരു പോസ്റ്റർ വിട്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റർ ഇതാണ്. പോസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലാസിക് പോസ്റ്റർ, ഒരു ഇന്റർനാഷണൽ ലെവൽ പോസ്റ്റർ എന്ന് പറയാം. അതിന്റെ കളറിങ് ആണെങ്കിലും ഒക്കെ ഒരു ഒരു ആ ഒരു എന്താ പറയാ, എന്നാൽ ഇത് ഒരു പ്രോമിസിംഗ് ആണ് നമുക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവാനുണ്ട്. എന്തായാലും ഗംഗമ്മ എന്നാണ് പുള്ളിയുടെ പുള്ളിക്കാരിയുടെ ആ ഒരു ക്യാരക്ടറിന്റെ പേര്. കെ ജി എഫിലെ ഗംഗമ്മ ആയിട്ടാണ് പുള്ളി വരുന്നത്. I mean K G എഫിൽ നടന്നിട്ടുള്ള സംഭവം തന്നെയാണല്ലോ അത്. കർണാടകയിലെ ഏതായിരുന്നു ഏതൊരു മൈനിങ് സ്ഥലത്ത് നടന്നിട്ടുള്ള പരിപാടികളൊക്കെയാണ്. എന്തായാലും പുള്ളി പുള്ളിക്കാരി ഒരു കാട്ടിലെന്തോ തീയൊക്കെ ഇട്ട് നിൽക്കുന്ന പരിപാടിയാണ്. ഏതോ ഒരു വയല് തീയൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു സാധനം മാത്രമാണ് വിട്ടിട്ടുള്ളത്. എന്തായാലും ഗംഗമ്മ എന്നുള്ള പേര് വാസ് നൈസ് അല്ലെ. ഇനി പറയാനുള്ളത് വേട്ടയാൻ, തലൈവർ rajinikanth ഇന്റെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ സിനിമ വേട്ടയാൻ. അതല്ലാതെ one seventy one ഉണ്ട്, അതിനെ കുറിച്ച് അപ്ഡേറ്റും പറയാണ്ട് പറയുമ്പോൾ അതിന്റെ കൂടെ പറയാം. എന്തായാലും വേട്ടയ്യാന്റെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. ഈ പോസ്റ്റർ ഒരു പക്ഷേ ഇതുപോലത്തെ ഒരു പോസ്റ്റർ മുമ്പ് അവർ വിട്ടിട്ടുണ്ട്. പക്ഷേ അപ്ഡേറ്റ് ആണ് പ്രധാനം. അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് സിനിമ റിലീസിനെത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുള്ളി തോക്ക് പിടിച്ചിങ്ങനെ നിൽക്കുന്ന സാധനമാണ്, ഒന്നുമില്ല. പുള്ളിന്റെ ആ ഒരു ലുക്ക് തന്നെയാണ് ഇതിലെ ഹൈലൈറ്റ്. കണ്ണാടയൊക്കെ വെച്ച് പുള്ളിയുടെ ഒരു സ്ഥിരം സ്ഥിരം സ്റ്റൈൽ, ഒരു മാനറിസവും കാര്യങ്ങളൊക്കെ സിനിമയിൽ കാണാൻ കട്ട വെയിറ്റിംഗ് ആണ്, വേറൊന്നും പറയാനില്ല. ഇതിന്റെ താഴെ ചാട് എഴുതിയിരിക്കുന്ന സംഭവം നല്ല രസമുണ്ട്. കുറി വെച്ചാച്ച്, അത് കുറി വെച്ച അങ്ങനെ പറഞ്ഞിട്ടായിരുന്നല്ലോ ഇതിന്റെ ഗ്ലിംസിൽ വന്നിരുന്നത്, ആ സാധനം കേട്ടോ. കുറി വെച്ചാച്ച് Vettaiyan is all set to take charge in cinemas this October. Get ready to chase down the prey. Prey എന്ന് പറയുമ്പോൾ ഇര അല്ലെ, ഇരയെ ചവിട്ടി താഴാൻ സമയമായി, റെഡി ആയിക്കോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പറയാനുള്ളത് കങ്കുവ. കങ്കുവയുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്താണ്. പക്ഷെ പൂർത്തിയാക്കിയ കങ്കുവയ്ക്ക് വീണ്ടും ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ ന്യൂസ് വന്നിട്ടുണ്ട്. ഇത് വായിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. ചെറിയ കുറച്ച് കാര്യങ്ങളുള്ളൂ. എന്തായാലും ന്യൂസ് ഇങ്ങനെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂർത്തിയാക്കിയ കങ്കുവയ്ക്ക് വീണ്ടും ഷൂട്ടിംഗ്. ചിത്രത്തിന്റെ അപ്ഡേറ്റിൽ അമ്പരന്ന് സൂര്യയുടെ ആരാധകർ. അങ്ങനെ അമ്പരന്നുണ്ടോന്ന് എനിക്കറിയില്ല. സൂര്യയുടെ ആരാധകർ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് കങ്കുവ. ഓക്കെ, കുറച്ചായി കങ്കുവയുടെ തിരക്കുകളാണ് സൂര്യ. ഓ അറിയാം. സൂര്യക്ക് വൻ പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ് കങ്കുവ. ഓ, സിരുത്തൈ ശിവ സൂര്യ നായകനാക്കി സംവിധാനം ചെയ്യുന്ന കങ്കുവ എന്ന പുതിയ സിനിമയുടെ അപ്ഡേറ്റ് ആണ് ചർച്ചയാകുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ന്യൂസാണ് കേട്ടോ. മിക്കവാറും സൂര്യയുടെ കങ്കുവയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാവും എന്നാണ് റിപ്പോർട്ട്. നിർമ്മാതാവ് ധനഞ്ജയൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ് അത്തരമൊരു സൂചനയിലേക്ക് നയിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഞങ്ങൾ കങ്കുവയുടെ ചിത്രീകരണം പൂർത്തീകരിച്ചിട്ടുണ്ട്, ആ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഏകദേശം മൂന്ന് ദിവസങ്ങളിൽ ചിത്രീകരണം ബാക്കിയുണ്ടെന്നും അത് രണ്ടാം ഭാഗം സൂചിപ്പിക്കുന്നതാകുമെന്നാണ് ധനഞ്ജയൻ വ്യക്തമാക്കിയത്. ഓഹോ, അതായത് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, പക്ഷെ ഒരു മൂന്ന് ദിവസത്തെ ഷൂട്ട് കൂടെ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അത് രണ്ടാം ഭാഗത്തിനെ കുറിച്ച് പറയുന്ന ആ സൂചന തരുന്ന സംഭവമായിരിക്കും എന്നാണ് പറഞ്ഞത്. വമ്പന്മാരായ Amazon Prime Videos O T T rights നേടിയത് എന്നും സൂര്യയുടെ ചിത്രം കങ്കുവയിൽ വലിയ പ്രതീക്ഷകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു നടന നിലയിൽ കങ്കുവ സിനിമ വലിയ അനുഗ്രഹമാണെന്ന് സൂര്യ വ്യക്തമാക്കി. പ്രതീക്ഷയേറെയുള്ള കങ്കുവയുടെ ചിത്രീകരണം ഓരോ ദിവസവും കൂടുതലും മെച്ചപ്പെട്ടതായിരുന്നു എന്നായിരുന്നു നേരത്തെ താരം ചൂണ്ടിക്കാട്ടിയത്. അറിയാത്തൊരു പ്രദേശത്ത് നടക്കുന്ന കഥയായതിനാൽ കങ്കുവ പ്രധാനപ്പെട്ടതാണെന്നും സൂര്യ വ്യക്തമാക്കിയിരുന്നു. തങ്ങൾ കങ്കുവ ഏതാണ്ട് നൂറ്റൻപത് ദിവസത്തിലധികം എടുത്ത് ചിത്രീകരിച്ചതെന്നും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും സൂര്യ വ്യക്തമാക്കി. ഇതൊക്കെ കുറെ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. സൂര്യ വിവിധ കാലഘട്ടങ്ങളിലുള്ള കഥാപാത്രമായിട്ടും ചിത്രങ്ങൾ എത്തുമ്പോൾ രണ്ട് കാലഘട്ടമാണ് പറഞ്ഞിരുന്നത്. ഒന്ന് കങ്കുവനായിട്ടും പിന്നെ പ്രസന്റിലുള്ള ക്യാരക്ടർ എന്നാണ് പറഞ്ഞത്. വിവിധ കഥാപാത്രം എന്നൊക്കെ പറയുന്നുണ്ട്, പറയാൻ പറ്റത്തില്ല, ഇടയിൽ ഇനി വേറെ ഏതെങ്കിലും മാറി പോകുന്നുണ്ടോന്ന് അറിയില്ല. പ്രധാനപ്പെട്ട ഒരു ഗാനരംഗത്ത് നൂറിലധികം ഡാൻസർമാർ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുണ്ട്. അത് ഓൾറെഡി ആ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടിരുന്നു. തിരക്കഥ എഴുതുന്നതും തിരു സിരുത്തൈ ശിവയാണ്. വെട്രി പളനിസ്വാമിയാണ് സൂര്യനായകനായ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. സൂര്യനായകനാണ് കങ്കുവയുടെ സംഗീത സംവിധാനം ദേവിശ്രീ പ്രസാദുമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പറയാനുള്ളത് thalaivar one seventy one. അറിയാലോ എന്തുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഇത്രയും പ്രത്യേകത എന്ന് വെച്ചാൽ തലൈവർ എന്നതിനപ്പുറത്തേക്ക് ലോകേഷ് എന്ന് പറയുന്ന ഒരു വലിയ ബ്രാൻഡ് ഡയറക്ടർ അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ അട്രാക്ഷൻ. അതിൽ യാതൊരു ഡൗട്ടും ഇല്ല.
ലിയോ എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ Thalapathy ന്റെ സിനിമ ചെയ്ത സമയത്ത് അത് ഹിസ്റ്ററി ഓഫ് വയലൻസ് അല്ലേ, അങ്ങനല്ലേ മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കട്ടോ. എന്തായാലും ആ സിനിമയിൽ നിന്ന് ആ സിനിമയിൽ നിന്ന് ഇൻസ്പിറേഷൻ ആയെന്ന് മാത്രമല്ല, ഒരു ഏകദേശം ആ സിനിമ തന്നെ തമിഴിലേക്ക് മാറ്റിയെടുത്ത രീതിയിലായിരുന്നു ആ സിനിമ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തിക്കൊണ്ട് ചെയ്തൊരു ഒരു സിനിമ. അങ്ങനെ അതിൽ നിന്ന് ഇൻസ്പയർ ആയി, ഹോളിവുഡ് സിനിമയിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് ചെയ്തൊരു സിനിമ. അതുപോലെ thalaivar one seventy one എന്ന് പറയുന്ന സിനിമ ഒരു ഹോളിവുഡ് സിനിമയിൽ നിന്ന് ഇൻസ്പിറേഷൻ ആണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് പർജ് എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്. അത് ഏത് വർഷം ഇറങ്ങിയെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ സിനിമ ഒരു കിട്ടുന്ന സിനിമയാണ്. അപ്പൊ ആ സിനിമയിൽ നിന്നും ആ സിനിമയുടെ കഥയും മറ്റു കാര്യങ്ങളൊന്നും പറയില്ല, വൺ ലൈൻ മാത്രം പറയുകയാണെങ്കിൽ അമേരിക്കൻ ഗവൺമെന്റ് ഒരു ദിവസം ഈ എല്ലാ തോന്നിവാസത്തിനും, അതായത് എന്താ പറയുക, ഇത്തരത്തിലുള്ള സ്മഗ്ലിംഗ് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നിയമ നിയമവിരുദ്ധമായിട്ടുള്ള എല്ലാ പരിപാടികൾക്കുള്ള ലൈസൻസ് അല്ലെങ്കിൽ അനുവാദം ഒരു രാത്രി കൊടുക്കുകയാണ്. ആ രാത്രി നടന്നിട്ടുള്ള കൊടൂരമായ പല സംഭവങ്ങളും ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് പെർജ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ജസ്റ്റ് അധികം സ്പോയിലർ ഒന്നും ഇല്ലാതെ ജസ്റ്റ് പറയുകയാണെങ്കിൽ അത്രേ പറയാൻ കഴിയുള്ളൂ. സോ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. ആ സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് വരുന്നത്. അതായത് ഇതിനു മുമ്പുള്ളത് ഡ്രഗ്സും സ്മഗ്ലിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ ഗോൾഡ് സ്മഗ്ലിംഗ് ആണ് കാണിക്കുന്നതാണ് പറയുന്നത്. അതുപോലെ ഫുൾ ഗോൾഡിന്റെ കുറെ വാച്ചിട്ടിട്ട് നമ്മുടെ rajinikanth നിൽക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അത് ഇപ്പൊ കണക്ട് ചെയ്യുമ്പോൾ, കാരണം ആ വാച്ചും പുറകിലെ ടൈമും ആ വാച്ചിന്റെ സംഭവം സമയമായിട്ട് ബന്ധപ്പെട്ട എന്തോ ആണെന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പൊ ഇപ്പൊ കണക്ട് ചെയ്യുമ്പോൾ ഈ ഒരു വൺ ലൈൻ കണക്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അതിന് സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഒരു രാത്രി അത്രേ ഉള്ളൂ. ആ രാത്രിയാണ് എല്ലാ നിയമവിരുദ്ധ പരിപാടികൾക്കും അനുവാദം കൊടുക്കുന്നത്. ആ ഒരൊറ്റ രാത്രി എന്ത് നടന്നുള്ളൂ. അപ്പൊ ആ രാത്രിന്റെ ഒരൊറ്റ സമയമുള്ളൂ, സമയം കൂടുതലില്ല, രാവിലെ ആവാൻ പാടില്ല. ആ രാത്രി എന്ത് സംഭവിച്ചു? സോ സമയം വളരെ ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്രയും സാധനം കൊടുത്തിട്ടുള്ള രീതിയിലൊക്കെ ഇപ്പൊ ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ അത് കണക്ട് ആവുന്നുണ്ട്. എന്തായാലും അതാണെന്നുണ്ടെങ്കിൽ ഒരു പക്ക നെഗറ്റീവ്, ഡാർക്ക് നെഗറ്റീവ് ഒരു ക്യാരക്ടർ ആയിരിക്കും നമ്മുടെ തലൈവർ ചെയ്യുക. മാത്രമല്ല ലോകേഷിനെ ഇതിനു മുമ്പ് പറഞ്ഞത് തലൈവരെ rajinikanth ഇനെ അങ്ങനെ പക്ക ഡാർക്ക് ആയിട്ടുള്ളൊരു ഒരു ക്യാരക്ടറിൽ കാണാനാണ് താല്പര്യം എന്നൊക്കെ. എന്തായാലും പെർജ് ആണെങ്കിൽ ഇത് കിട്ടുന്ന സിനിമയായിരിക്കും. എന്തായാലും അത് കണ്ടിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് രേഖപ്പെടുത്തുക, സ്പോയിലേഴ്സ് ഒന്നും ഇല്ലാതെ. സോ ഇത്രയൊക്കെ തന്നെ അപ്ഡേറ്റ് ഉള്ളൂ. ഇത്രയും അപ്ഡേറ്റുകളിൽ നിങ്ങൾ ഇത്രയും അപ്ഡേറ്റുകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ അപ്ഡേറ്റ് ഏതാന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. And thank you so much for watching. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ ടാറ്റ.